നമ്മുടെ ദോശക്കല്ലിൽ കുറച്ച് മാവ് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ മരുന്നിൻ്റെയൊക്കെ കവറില്ലേ, അതൊന്ന് ഇട്ട് നോക്കൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു ഗുണം എത്രമാത്രം ഉണ്ട് എന്നുള്ളതൊരു കാര്യം. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ തേങ്ങയൊക്കെ കുറേ ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ, ചിരവി വെച്ച് കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ ഒരു സ്മെല്ലൊക്കെ വരാൻ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഒട്ടും കേടാവാതെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാനായിട്ട് അതിനകത്ത് ഇതിപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്ന ഒരു തേങ്ങ എടുത്തിട്ട് നിങ്ങൾക്കിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു നുള്ളു ഉപ്പെടുത്തിട്ട്, കുറച്ച് ഒരു ഉപ്പെടുത്തിട്ട് ഇതിലോട്ട് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം അതിനൊരു കേടും വരാതെ ആ തേങ്ങ ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചിരവി വെച്ചതല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മിക്സിയിലോ ഫുഡ് പ്രോസസ്സറിലോ ഒക്കെ ഇട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കില്ലേ, അങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം നമുക്ക് ഈ തേങ്ങ കേടാവാതെയും സ്മെല്ലൊന്നും വരാതിരിക്കും കേട്ടോ. ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ കുറേ ആയിട്ട് പഴകിയിട്ട് ഇങ്ങനെ എന്താ പറയുക, കുറേ കാലമായി എന്ന് വിചാരിച്ചുള്ളൂ ഈ അരിപ്പൊടിയൊക്കെ, നൂൽപുട്ടിൻ്റെയൊക്കെ പൊടി ഉണ്ടാവില്ലേ, അപ്പം അതൊക്കെ നമ്മൾ പൊടിച്ചു വെച്ചത് കുറേ ആയി. നമുക്കത് ലാസ്റ്റ് എത്തുമ്പോൾ നമുക്കതിനിങ്ങനെ മണമോ അല്ലെങ്കിൽ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു കറുപ്പ് കളറോ പൂപ്പലോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ വഴനയില ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല ഇട്ട് വെക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക പറഞ്ഞാൽ, ഈ ഒരു ഇതിനൊട്ടും ഈ ഒരു വേറൊരു മണമോ അല്ലെങ്കിൽ ഇതിനൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരില്ല. നല്ല ലാസ്റ്റ് എത്തിയാലും ആ പൊടിക്കൊരു കേടും വരാതെ ആ പൊടി ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് അരയ്ക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ തേങ്ങ കുറവാണ്, അതല്ല നമുക്ക് പിന്നെ ചിരവാനൊന്നും ഇപ്പോൾ സമയമില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ കുറഞ്ഞാലും അതേപോലെ തേങ്ങാപ്പാലിന് കട്ടി കുറഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, കറികൾക്ക് നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി കൂടി അതിനകത്തോട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അരിപ്പൊടി ഒരുപാട് അരയ്ക്കണ്ട, കാരണം ഒരുപാടായി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അളവിന് ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും, അതേപോലെ തന്നെ തേങ്ങാപ്പാൽ നല്ല കട്ടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഉള്ളിയൊക്കെ നമുക്ക് എപ്പോഴും അതെ സവാള തൊലി കളയുമ്പോഴും അതേപോലെ കട്ട് ചെയ്യുമ്പോഴും നമുക്ക് കണ്ണിന്ന് വെള്ളം വരാതിരിക്കാനായിട്ടും, അതേപോലെ ഈ സവാള കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കയ്യിനൊക്കെ ഒരു മണം വരും അല്ലേ സവാളയുടെ, അപ്പം അങ്ങനെ വരാതിരിക്കാനും നമ്മൾ ചെറിയൊരു കുറച്ച് നമ്മളൊന്ന് എണ്ണ കയ്യിലെടുക്കുക, വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ കയ്യിലെടുത്ത് കയ്യിലൊന്ന് തേച്ചതിന് ശേഷം അതേപോലെ ഈ ഉള്ളിയിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മളിത് എന്താ പറയുക, അരിയെ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണിന്ന് വെള്ളം വരില്ല, മാത്രമല്ല കയ്യിനൊന്നും ആ ഒരു സ്മെല്ലും വരില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. നമ്മുടെ ദോശക്കല്ലിലൊക്കെ നമുക്ക് പഴയതായി എന്നുണ്ടെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തുരുമ്പ് പിടിച്ചു പോവുക, കുറേ കാലം നമ്മൾ യൂസ് ചെയ്യാതെ അത് നമുക്ക് ഒട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മളിങ്ങനെ പഴയ ഒരു മരുന്നിൻ്റെ ഒരു സ്ട്രിപ്പ് എടുക്കുക, അതിന് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ദോശമാവ് വെച്ചിട്ട് നമ്മളിത് നല്ല രീതിയിൽ തന്നെ നമ്മളിതൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ ഈ ഒരു മാവ് എത്തുന്ന രീതിയിൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഉരച്ചൊന്ന് കഴുകിയെടുക്കുക. ഇപ്പം ചിലപ്പോൾ നമ്മൾ ചപ്പാത്തി അല്ലെങ്കിൽ എന്താ പറയുക മീനൊക്കെ ഫ്രൈ ചെയ്തു വിചാരിച്ചോളൂ ഈ ദോശക്കല്ലല്ലോ, പിന്നെ അത് ഒരിക്കലും ദോശ ഉണ്ടാക്കാൻ കിട്ടില്ല അല്ലേ. അപ്പോൾ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. അതേപോലെ നമ്മൾ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ട് ആകെ ഒരുമാതിരി ഉണ്ടായിരിക്കും അല്ലേ. അപ്പൊ അതൊക്കെ നമുക്കിതാ ഇത് വെച്ചിട്ട് നല്ല ഈ ഒരു സ്ട്രിപ്പ് മാത്രം മതി കേട്ടോ. ഈ ടാബ്ലറ്റിന്റെ ഈ ഒരു സ്ട്രിപ്പ് മാത്രം മതി. നല്ല രീതിയിൽ നമുക്കത് ക്ലീൻ ആയി കിട്ടുകയും ചെയ്യും. ആ തുരുമ്പും കാര്യങ്ങളൊക്കെ മാറി നമുക്ക് നല്ല വൃത്തിയായിട്ട് നമ്മുടെ ദോശ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് നോൺ സ്റ്റിക്ക് തവയിലെ പോലെ നമുക്ക് ഉണ്ടാക്കി എടുക്കാനും സാധിക്കും കേട്ടോ. അപ്പൊ ഇനി നമുക്കിതാ ഇത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തും കൂടി എടുക്കാം കേട്ടോ. തുരുമ്പൊക്കെ ഇതിന്റെ ഇതിലോട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഒരു സ്ക്രബ്ബറോ കാര്യങ്ങളോ വേറെ ഒന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നമുക്കിത് ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല ഈ തുരുമ്പൊക്കെ പോവാനായിട്ട് നല്ലൊരു ഇതാണ് കേട്ടോ. നമ്മൾ സ്ക്രബ്ബറിലൊക്കെ നമ്മൾ എത്ര തേച്ചാലും ആ സ്ക്രബ്ബറിൽ തുരുമ്പ് വരിക എന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഇനി ഞാനിതിൽ ദോശ കൂടി ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ദോശ ഉണ്ടാക്കാനായിട്ട് ആദ്യം കുറച്ച് നിങ്ങൾക്ക് നല്ലെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നല്ലെണ്ണ നമ്മൾ തേച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് അത് വൃത്തിയായിട്ട് പോരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സാധാ ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ അത് തേക്കുക, അതിന് കുഴപ്പമില്ല. പിന്നെ നമ്മളൊന്നുമില്ലെങ്കിൽ ഒരു ഫോർക്കിൽ ഒരു ഒനിയനോ എന്തെങ്കിലും ഒന്നും ഇങ്ങനെ കുത്തി പിടിച്ചിട്ട് ഒന്നിങ്ങനെ ചെയ്താൽ മതി. അതല്ല നിങ്ങളുടെ അടുത്ത് ഇപ്പം ഈ ഒരു കാര്യമില്ല, അല്ലെങ്കിൽ ഇതിപ്പോൾ ചെയ്യാൻ മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിഷ്യൂ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞാൻ സാധാരണ ടിഷ്യൂ വെച്ചിട്ടും ചെയ്യാറുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ദോശയും കൂടി ഉണ്ടാക്കിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മൾ ദോശ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നോൺ സ്റ്റിക്ക് പോലെ നമുക്കതിൽ ദോശ ഉണ്ടാക്കിയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പൊ ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ നോൺ സ്റ്റിക്ക് പോലെ തന്നെ നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ നമുക്ക് ദോശ നേരെ കിട്ടുകയും ചെയ്യും കേട്ടോ. നമുക്ക് ചട്ടുകം പോലും ഇല്ലാതെ നമുക്ക് കൈ വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ നല്ല പഴയ ദോശച്ചട്ടിയൊക്കെ നമുക്ക് എപ്പോഴും അറിയാലോ, ഇരുമ്പിൻ്റെ ഈ ഒരു തവയിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്നും നമുക്ക് ഒരിക്കലും സാധാ ദോശ തവയിൽ നമുക്ക് കിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.